യഹസ്കേൽ പ്രവാചകന്റെ പുസ്തകം അധ്യായം പത്ത് അനന്തരം ഞാൻ നോക്കിയപ്പോൾ കെരൂപുകളുടെ തലയ്ക്കുമീതെ ഉണ്ടായിരുന്ന വിധാനത്തിൽ നീലക്കല്ലുപോലെ സിംഹാസനത്തിന്റെ സാദൃശ്യത്തിൽ ഒരു രൂപം അവയുടെ മേൽ കാണായി വന്നു അവൻ ക്ഷണവസ്ത്രം ധരിച്ച പുരുഷനോട് സംസാരിച്ചു നീ കെരൂപിന്റെ കീഴെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചക്രങ്ങളുടെ നടുവിൽ ചെന്ന് കെരൂപുകളുടെ ഇടയിൽ നിന്ന് നിന്റെ കൈ നിറയെ തീക്കനലെടുത്ത് നഗരത്തിന്മേൽ വിതറുക എന്ന് കൽപ്പിച്ചു അങ്ങനെ ഞാൻ കാണെ അവൻ ചെന്നു ആ പുരുഷൻ അകത്തു ചെല്ലുമ്പോൾ കെരൂപുകൾ ആലയത്തിൻ്റെ വലതുഭാഗത്ത് നിന്നു മേഘവും അകത്തെ പ്രാകാരത്തിൽ നിറഞ്ഞിരുന്നു എന്നാൽ യഹോവയുടെ മഹത്വം കെരൂവിൻമേൽ നിന്ന് പൊങ്ങി യത്തിൻ്റെ ഉമ്മരപ്പടിക്കുമീതേ നിന്നു ആലയം മേഘം കൊണ്ട് നിറഞ്ഞിരുന്നു പ്രാകാരവും യഹോവയുടെ മഹത്വത്തിൻ്റെ ശോഭ കൊണ്ട് നിറഞ്ഞിരുന്നു കെരൂപുകളുടെ ചിറകുകളുടെ ഇരച്ചൽ പുറത്തെ പ്രാകാരം വരെ സർവശക്തനായ ദൈവം സംസാരിക്കുന്ന നാദം പോലെ കേൾപ്പാനുണ്ടായിരുന്നു എന്നാൽ അവൻ ക്ഷണവസ്ത്രം ധരിച്ച പുരുഷനോട് നീ കെരൂപുകളുടെ ഇടയിൽ നിന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചക്രങ്ങളുടെ നടുവിൽ നിന്നു തന്നെ തീയെടുക്ക എന്ന് കൽപ്പിച്ചപ്പോൾ അവൻ ചെന്ന് ചക്രങ്ങളുടെ അരികെ നിന്നു ഒരു കെരൂപ് കെരൂപുകളുടെ ഇടയിൽ നിന്ന് തൻ്റെ കൈ കെരൂപുകളുടെ നടുവിലുള്ള തീയിലേക്ക് നീട്ടി കുറെ എടുത്ത് ക്ഷണവസ്ത്രം ധരിച്ചവൻ്റെ കയ്യിൽ കൊടുത്തു അവൻ അത് വാങ്ങി പുറപ്പെട്ടു പോയി കെരൂപുകളിൽ ചിറകുകൾക്ക് കീഴെ മനുഷ്യന്റെ കൈ പോലെ ഒന്ന് കാണായി വന്നു ഞാൻ കെരൂപുകളുടെ അരികെ നാല് ചക്രം കണ്ടു ഓരോ കെരൂബിനരികെ ഓരോ ചക്രം ഉണ്ടായിരുന്നു ചക്രങ്ങളുടെ കാഴ്ച പുഷ്പരാഗം പോലെ ആയിരുന്നു അവയുടെ കാഴ്ചയോ നാലിനും ഒരു ഭാഷയായിരുന്നു ചക്രത്തിൽ കൂടി മറ്റൊരു ചക്രമുള്ളതുപോലെ തന്നെ അവയ്ക്ക് നാലു ഭാഗത്തേക്കും പോകാം തിരുവാൻ ആവശ്യമില്ലാതെ തല നോക്കുന്ന ഇടത്തേക്ക് അതിൻ്റെ പിന്നാലെ അവ പോകും പോകുമ്പോൾ തിരിയുകയുമില്ല അവയുടെ ദേഹത്തിലെങ്ങും മുതുകിലും കയ്യിലും ചിറകിലും ചക്രത്തിലും നാലിനുമുള്ള ചക്രത്തിൽ തന്നെ ചുറ്റും അടുത്തടുത്ത് കണ്ണുണ്ടായിരുന്നു ചക്രങ്ങൾക്കോ ഞാൻ കേൾക്കേ ചുഴലികളെന്ന് പേർ വിളിച്ചു ഓരോന്നിനും നന്നാലു മുഖമുണ്ടായിരുന്നു ഒന്നാമത്തെ മുഖം കെരൂപ മുഖവും രണ്ടാമത്തേത് മനുഷ്യ മൂന്നാമത്തേത് സിംഹമുഖവും നാലാമത്തേത് കഴുകുമുഖവുമായിരുന്നു കെരൂപുകൾ മേലോട്ട് പൊങ്ങി ഇത് ഞാൻ കെബാർ നദീതീരത്തു വെച്ച് കണ്ട ജീവി തന്നെ കെരൂപുകൾ പോകുമ്പോൾ ചക്രങ്ങളും ചേർന്ന് തന്നെ പോകും ഭൂമിയിൽ നിന്ന് പൊങ്ങുവാൻ കെരൂപുകൾ വിടർത്തുമ്പോൾ ചക്രങ്ങൾ അവയുടെ പാർശ്വം മാറുകയില്ല ജീവിയുടെ ആത്മാവ് ചക്രങ്ങളിലായിരുന്നതുകൊണ്ട് അവ നിൽക്കുമ്പോൾ ഇവയും നിൽക്കും അവ പൊങ്ങുമ്പോൾ ഇവയും പൊങ്ങും പിന്നെ യഹോവയുടെ മഹത്വം ആലയത്തിന്റെ ഉമ്മരപ്പടി വിട്ടു പുറപ്പെട്ട് കെരൂപുകളിൻ മീതെ വന്ന് നിന്നു അപ്പോൾ കെരൂപുകൾ ചിറകുവിടർത്തി ഞാൻ കാണെ ഭൂമിയിൽ നിന്ന് മേലോട്ട് പൊങ്ങി അവ പൊങ്ങിയപ്പോൾ ചക്രങ്ങളും ചേർന്നു തന്നെ ഉണ്ടായിരുന്നു എല്ലാം കൂടെ യഹോവയുടെ ആലയത്തിൻ്റെ കിഴക്കേ പടിവാതിൽക്കൽ ചെന്ന് നിന്നു ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മഹത്വവും മേലെ അവയ്ക്കുമീതേ നിന്നു ഇത് ഞാൻ കബാർ നദീതീരത്തു വെച്ച് ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ കീഴേ കണ്ട ജീവി തന്നെ അവ കെരൂപുകൾ ഞാൻ ഗ്രഹിച്ചു ഓരോന്നിനും നന്നാലു മുഖവും നന്നാലു ചിറകുമുണ്ടായിരുന്നു ചിറകിൻ കീഴേ മനുഷ്യ കൈ പോലെ ഒന്നുണ്ടായിരുന്നു അവയുടെ മുഖരൂപം വിചാരിച്ചാൽ ഞാൻ കെബാർ നദീതീരത്തു വെച്ച് കണ്ട മുഖങ്ങൾ തന്നെ ആയിരുന്നു അവയുടെ ഭാഷയും അവയൊക്കെയും തന്നെ അവ ഓരോന്നും നേരെ മുമ്പോട്ട് തന്നെ പോകും